മനോഹരമായ കണ്ണോട്ടുകര ഗ്രാമത്തെയും ചെമ്പകശ്ശേരി തറവാടിനെയും തറവാട്ടിലെ ഇപ്പോഴത്തെ തലമുറക്കാരനായ നമ്പ്യാരെയും ഒപ്പം കുടുംബത്തെയും പരിചയപ്പെട്ടു കഴിഞ്ഞ നിലയ്ക്ക് നമുക്കിനി ജയകൃഷ്ണന്റെ വിവാഹ ആഘോഷത്തിലേക്കും തുടർന്നുള്ള കഥയിലേക്കും കഥാപാത്രങ്ങളിലേക്കും കടക്കാം. വിവാഹത്തോടനുബന്ധിച്ച് വലിയ ആർഭാടമായി ഒരുങ്ങി നിൽക്കുന്ന ചെമ്പകശ്ശേരി തറവാട്, തറവാട്ടുമുറ്റത്തെ അതിലും മനോഹരമായി ഒരുക്കിയ വിവാഹപ്പന്തൽ, പന്തലിനകത്തും പുറത്തുമായി വിവാഹത്തിന് ക്ഷണിച്ചതിൻ പ്രകാരം എത്തിയ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും തിരക്ക്. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിരിക്കുന്നു. 8:10 വരനും കൂട്ടരും ഇവിടെ നിന്നും പുറപ്പെടുന്ന സമയം. അതിന്റെ ഭാഗമായി തറവാട്ടുമുറ്റത്തും താഴെ റോഡിന്റെ ഇരുവശത്തുമായി വെയിറ്റ് ചെയ്ത് കിടക്കുന്ന വാഹനങ്ങൾ. ഇതിത്രയുമാണ് പുറത്തെ കാഴ്ച. ഇനി വീടിനകത്തേക്ക് കടന്നാൽ വരനായ ജയകൃഷ്ണന്റെ അച്ഛൻ നമ്പ്യാരും അമ്മ ഭഗീരഥിയും ചേട്ടൻ ജയനന്ദനും നേരത്തെ കുളിച്ച് റെഡിയായി തങ്ങൾ വിവാഹത്തിന് ക്ഷണിച്ചതിൻ പ്രകാരം അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സ്വീകരിച്ചിരുത്തുന്നതിന്റെയും അവരുമായി ചെറിയ ചെറിയ കുശലാന്വേഷണങ്ങൾ നടത്തുന്നതിന്റെയും തിരക്കിലാണ്. എന്നാൽ മറുവശത്ത് ജയനന്ദന്റെ ഭാര്യ വാണിയും സഹോദരി വന്ദനയും ബന്ധുക്കളിലെ ചില കുട്ടികളും അവരുടെ മേക്കപ്പിന്റെ ഫൈനൽ ടച്ചപ്പിലുമാണ്. ഈ സമയം മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിൽ കൂട്ടുകാരുടെ നടുവിൽ നിൽക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവന്റെ മുഖത്തെ ഒരു കല്യാണച്ചെറുക്കന്റേതായ സന്തോഷമോ ആശങ്കയോ നാണമോ പുഞ്ചിരിയോ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന ചിന്ത പോലും അവനിൽ ഉണ്ടായിരുന്നില്ല. പകരം ആ സ്ഥാനത്ത് വല്ലാത്ത ഒരു തരം വിഷാദഭാവം മാത്രമായിരുന്നു. അതവന്റെ മനസ്സിന്റെയുള്ളിൽ അടിഞ്ഞുകൂടിയ എന്തോ ഒന്നിന്റെയോ അതിൽ കൂടുതലോ ആയ കാര്യകാരണങ്ങൾ കൊണ്ട് ഉണ്ടായ വിങ്ങലുകളായിരുന്നു. ആ സംശയം ശരിക്കും സത്യം തന്നെയായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവൻ കണ്ട സ്വപ്നം അതായിരുന്നു അതിന്റെ കാരണം. ആ ഒരു സ്വപ്നം അവന്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുകയും അതോടൊപ്പം മനസ്സിനെ അലോസരപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അതോടെ ഇന്നുവരെ അവനിൽ നിറഞ്ഞു നിന്നിരുന്ന സന്തോഷം അത് നഷ്ടപ്പെടുകയും ചെയ്തു. ഇന്ന് നേരം പുലർന്നപ്പോൾ മുതൽ മറ്റുള്ളവർക്ക് മുന്നിൽ നിൽക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ പാതി ചത്ത മനസ്സും ശരീരവുമായിട്ടാണ് അവൻ നിന്നത്. മാത്രമല്ല, ഇന്ന് നടക്കാൻ പോകുന്ന ഈ വിവാഹം പോലും വേണ്ടെന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ച നിമിഷങ്ങൾ പോലുമുണ്ടായി. എന്നാൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുന്നിൽ കുടുംബത്തിന്റെ മാനം അതൊന്നുകൊണ്ട് മാത്രം അവനെല്ലാം വേണ്ടെന്നു വെച്ചു. ആ സ്വപ്നം അത്ര കണ്ട് അവന്റെ മനസ്സിനെ പിടിച്ചുലച്ചിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ കൂട്ടുകാരോടോ വീട്ടിലുള്ളവരോടോ അവൻ പറഞ്ഞിരുന്നില്ല. എല്ലാം സ്വയം ഉള്ളിലൊതുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതൊന്നുമറിയാതെ വിവാഹത്തിനെത്തിയ ജയകൃഷ്ണന്റെ കൂട്ടുകാരിലും ബന്ധുക്കളിലുമുള്ള ചില ചെറുപ്പക്കാർ പലതും പറഞ്ഞ് അവനെ കളിയാക്കി ചിരിച്ചു. ഈ സമയം അതു കേട്ടുനിന്ന ജയകൃഷ്ണൻ മറുപടിയൊന്നും പറയാതെ ഒരു വിളറിയ പുഞ്ചിരിയോടെ അവർക്ക് നേരെ നോക്കുക മാത്രമാണ് ചെയ്തത്. ഒടുവിൽ ജയകൃഷ്ണനും ഒരുങ്ങിയിറങ്ങി. അതോടെ മറ്റുള്ളവരും ഇറങ്ങിത്തുടങ്ങുന്നു. അങ്ങനെ എല്ലാവരും വന്ന് വാഹനങ്ങളിൽ കയറി. അതോടെ തറവാടുമുറ്റത്തുനിന്നും വാഹനങ്ങൾ വധുവിന്റെ കുടുംബക്ഷേത്രമായ മാനാഞ്ചേരിയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.